Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Pandikkad government higher secondary സ്കൂളിൽ നിർമ്മിച്ച പ്രവേശന കവാടം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിനായി അനുവദിച്ച പുതിയ ഹയർ സെക്കൻഡറി ബാച്ച്, വിജയോത്സവം എന്നിവയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയിലാണ് പ്രവേശന കവാടം നിർമ്മിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം സ്കൂളിന് അനുവദിച്ച പുതിയ ഹയർ സെക്കൻഡറി ബാച്ചിന്റെ ഉദ്ഘാടനവും നടന്നു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് സീറ്റുകൾ, ആയിരക്കണക്കിന് സീറ്റുകൾ ബാക്കിയാണ്, പഠിക്കാൻ കുട്ടികളില്ല. ആ രീതിയിലേക്ക് ഗവൺമെന്റ് ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം ഈ അവസരത്തിൽ തുടക്കത്തിൽ വലിയ തോതിലുള്ള പ്രചാരണമായിരുന്നു ഇതുമായി ഉണ്ടായത്. പക്ഷെ ഇന്ന് ധാരാളം കുട്ടികൾ പിന്നെ സീറ്റ് ലഭ്യമല്ല എന്നുള്ളത് പ്രചരിപ്പിച്ചവർക്ക് ഇന്ന് സീറ്റ് ബാക്കിയായി എന്നുള്ള ഒരു സന്ദേശം ഈ അവസരത്തിൽ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, നമ്മുടെ അക്കാദമിക് നിലവാരത്തിലുള്ള ഈ മാറ്റം എന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകോത്തര നിലവാരമുള്ള ഒരു വിദ്യാഭ്യാസം എന്ന് നമ്മൾ പറയാറുണ്ട്. സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പലപ്പോഴും പ്രസംഗിക്കുന്നത്. പക്ഷെ ഇന്ന്
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, USS, NMMS നേടിയവർ എന്നിവർക്കുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. വയനാടിനെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്കൂൾ നൽകുന്ന തുകയും പഞ്ചായത്ത് കുടുംബശ്രീ നൽകുന്ന തുകയും മന്ത്രി ഏറ്റുവാങ്ങി. ചടങ്ങിൽ PTA president Korambayil Sankaran അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ CM Ziauddin, പ്രധാനാധ്യാപകൻ C Muhammad Ibrahim, SMC chairman Ashraf Pilakkal, panchayat അംഗങ്ങളായ NT Surendran, T Sridevi, M Muneera, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിനിധി നാസർ ഡിബോണ, K Muneer, മറ്റു PTA, SMC ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം UDF ജനപ്രതിനിധികളും നേതാക്കളും ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. News bureau, Pandikkad.